palakkad Vadakkanchery സ്വദേശിനിയെ ഭർതൃവീട്ടിൽ മരിച്ച നിലയിൽ കണ്ട സംഭവത്തിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ പുറത്തേക്ക് വരികയാണ്. യുവതി തൂങ്ങി മരിച്ചതാണെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കൂടുതൽ കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അഞ്ച് വർഷം മുൻപാണ് നേഘയുടെ വിവാഹം കഴിഞ്ഞത്. അതിനുശേഷം ഭർത്താവുമായി നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ടെന്നാണ് നേഘയുടെ ബന്ധുക്കൾ പറയുന്നത്. കുട്ടികൾ ഉണ്ടാകാത്ത കാരണം പറഞ്ഞ് ആദ്യം മർദ്ദിക്കുമായിരുന്നതായി ബന്ധുക്കൾ ആരോപിക്കുന്നു.
എന്റെ മകളെ കൊന്നു, പിന്നെന്താണ് സംശയം? അവളെ കൊന്നതാണ് എന്റെ കുട്ടി. ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. എനിക്ക് പ്രശ്നങ്ങള് അവനെ നിസാര പ്രശ്നങ്ങൾ പ്രശ്നങ്ങൾ അങ്ങനെ ഉണ്ടാകും, അത് ഒത്തൊരുമയായിട്ട് പോകും. ഇന്നലെ വിളിച്ചപ്പോ എന്താണ് അവൾക്ക് വിളിച്ചത് മുഴുവൻ പറയാൻ പറ്റിയില്ല. അപ്പോഴേക്ക് അവൻ വരുന്നു പറഞ്ഞു. വരുന്നു പറഞ്ഞിട്ട് അവള് ഫോണ് കട്ടാക്കി. അമ്മ ഞാൻ നാളെ വിളിക്കാ, അവൻ വരണ്ടി പറഞ്ഞിട്ട് ഫോണ് കട്ടാക്കി. എന്നാ ശരി പപ്പി, നീ നാളെ വിളിക്ക് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴേക്ക് പന്ത്രണ്ട് മണിയായിട്ട് ഇവൻ ഏതോ നമ്പറിന്ന് എന്നെ വിളിച്ചിരിക്കണു. അപ്പൊ ഞാന് അമ്മ ഞാൻ പ്രദീപാണ് പറഞ്ഞു. അപ്പൊ എന്താണ് ആ പപ്പി മയങ്ങി വീണു പറഞ്ഞു. എന്റെ മനസ്സിൽ ഇങ്ങനെ സംഭവിച്ചു എന്നില്ല.
ഒരു അഞ്ച് വർഷമായി അഞ്ച് വർഷമായി വിവാഹം കഴിച്ച് വിട്ടിട്ട് ആ ഒരു രണ്ട് മൂന്ന് മാസമൊന്നും കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ അതിന് ശേഷം കുഞ്ഞുങ്ങളുണ്ടാകാനുള്ള പറഞ്ഞ് ഭയങ്കരമായിട്ട് തല്ലും അടിയും ചെരുപ്പ് കൊണ്ടൊക്കെ ചെറിയിട്ട് തല്ലിയതായിട്ട് അറിയ ആ കുട്ടി ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊന്നും നമ്മൾ സാധാരണ അതിനിപ്പോൾ തമാശ രീതിയിലായിരിക്കും എന്ന് പറഞ്ഞ് വിട്ടു. അതിനുശേഷം ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആയി. കുഞ്ഞുങ്ങളായതിനു ശേഷം രാത്രി പ്രശ്നമാണ്. ഇവൻ ജോലിക്ക് പോകുമ്പോൾ അവിടെ വീട്ടിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഇവൻ വന്നു കഴിഞ്ഞാൽ ഇവനും ഇവൻ്റെ അമ്മയും കൂടിയിട്ടാണ് ഓരോന്ന് പ്രശ്നം ഉണ്ടാക്കലും തമ്മിത്തല്ലും ഒരുപാട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
കയ്യബദ്ധം പറ്റിന്ന് ഇവിടെ തൊട്ടടുത്ത് പോലീസ് ചേച്ചിയുണ്ട്. ഏഹ് ആ ചേച്ചിന്റെ അടുത്ത് പറഞ്ഞു, എന്താ പ്രദീപ് നീ ചെയ്ത്, എന്ത് സംഭവിച്ചു? എനിക്ക് കയ്യബദ്ധം പറ്റിന്ന് പറഞ്ഞു.
അവിടെ ഇവിടുത്തെ ഒരു പോലീസ് ചേച്ചി അവിടെ ഉണ്ടായിരുന്നു. ഇന്നലെ നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു.
പക്ഷെ അത് അവനറിയില്ല, അവിടത്തെയാണെന്ന് അവനറിയില്ല.
അപ്പൊ ഇവ- ഇവർക്കും അറിയില്ലായിരുന്നു ഇത് ഈ കുട്ടിയാണെന്ന്. ആ തോണിപ്പാടെന്ന് പറഞ്ഞിട്ട് വന്നപ്പോ ആ തോണിപ്പാടെന്ന് പറഞ്ഞിട്ട് ഇരുന്നു. പിന്നെ ഇന്ന് വിളിച്ചപ്പോഴാണ് അറിയുന്നത് നമ്മുടെ അവിടുത്തെ കുട്ടിയായിരുന്നു എന്ന്. അപ്പൊ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ കയ്യബദ്ധം പറ്റിയെന്ന്.
കൂടുതൽ വിവരങ്ങളുമായി ഗോകുൽ ചേരുന്നുണ്ട്. ഗോകുൽ, വ്യക്തമായൊരു ഉത്തരം വേണം. ആ ഉത്തരത്തിന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും മറ്റ് ശാസ്ത്രീയ പരിശോധനകളൊക്കെ തന്നെ അതിന്റെ ഫലം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ പ്രാഥമിക ഘട്ടത്തിൽ എന്താണ് ലഭ്യമാകുന്നത്? നീതിക്ക് വേണ്ടിയുള്ള പ്രതികരണങ്ങളാണ് കുടുംബത്തിന്റെ ഭാഗത്തു നിന്നും ലഭ്യമാകുന്നത്.
ഇപ്പോൾ പ്രാഥമികമായുള്ള പോസ്റ്റ്മോർട്ടത്തിൽ റിപ്പോർട്ടിൽ പറയുന്നത് ഈ സംഭവം തൂങ്ങി മരണമാണെന്നുള്ളതാണ്. അത് സംബന്ധിച്ചൊരു റിപ്പോർട്ടാണ് ഇപ്പോൾ നിലവിൽ പ്രാഥമികമായി പോലീസിന് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ ഈ വിഷയത്തിൽ വീണ്ടും നടത്തുന്നത് ഇത് ആത്മഹത്യ അല്ലെങ്കിൽ തൂങ്ങി മരണമാകിൽ കൂടി അതിലേക്ക് എങ്ങനെ എത്തി എന്നുള്ള കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ മറ്റു വകുപ്പുകൾ ചുമത്തേണ്ട സാഹചര്യമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും പോലീസ് പരിശോധിക്കും. ഇത് ബന്ധുക്കളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇതിന്മേൽ കൂടുതൽ അന്വേഷണം നടത്തുകയും അതിനുശേഷം കേസെടുക്കുകയും ചെയ്യുക. ഏതായാലും വളരെ ഗുരുതരമായ ആരോപണമാണ് ആദ്യഘട്ടത്തിൽ ബന്ധുക്കൾ ഭർത്താവിനെതിരെ ഉന്നയിച്ചിരുന്നത്. കൊലപാതകമടക്കമുള്ള സംശയങ്ങൾ ബന്ധുക്കൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ നിലവിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, പ്രാഥമികമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം തൂങ്ങി മരണത്തിനുള്ള സാധ്യതയാണ് അത് വിരൽ ചൂണ്ടുന്നത്. പക്ഷേ അതേസമയം തന്നെ ഗാർഹിക പീഡനം അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും പോലീസ് പരിശോധിക്കും.